അവരെ കണ്ണാ?
കണ്ണ്.
ഉം.
മൂക്കവിടെ? വായവിടെ?
മൂക്കുണ്ടാ? ആ. ഉം.
നോക്കി കാണിച്ചു കൊടുത്തേ.
അല്ല, അപ്പൊ കൈ എവിടെ?
ഇതല്ലേ കൈ?
ആ, വയറോ?
ദേ പൂക്കളുണ്ട്.
പൊക്കിളുണ്ട്.
അവിടെ അവിടെ
ഏ, അപ്പൊ കാലെന്തിയേ?
കാലിതല്ലേ കാല്.
കാലതാണ്.
ആ.
ഉം. മൂക്കോ?
ഇത്.
ഏത്?
ഇത്.
ആ, ഒന്ന് പോലത്തെയാ?
ആ ആ.
ആ, എന്താ കണ്ണും വായൊക്കെ ഒരേപോലെ ഇരിക്കണ്?
അതേപോലെ ഇരിക്കുള്ളൂ. ഞാൻ വച്ചപ്പോ അങ്ങനെ ഇരിക്കുള്ളൂ.
ഏ,
ഇത് ഡാഡി മമ്മി.
അതാരാ മുകളിലിരിക്കണത്? ഇതാരത്? ഇത് ഇത് ഇത്
ഇത് ഇതാ.
ആ, അതാരാണ്?
ഡാ- ഉം, മമ്മി.
അതാ ഈ കൊച്ചിന്റെ മമ്മി.
ആ.
ഈ കൊച്ചിന്റെ ഡാഡി എവിടെ?
ഡാഡി വീട്ടിലാന്ന് തോന്നുന്നത്.
അതെ.
ആ, ഞാൻ വച്ച് വെച്ചിട്ടില്ല. ഇപ്പൊ ഞാൻ വച്ച് വെക്കാം.
അതെ.
ആ.
എന്നാ വരയ്ക്കോ പിന്നെ ഡാഡീനെ?
വൈകിട്ട് മമ്മി അത് വീഡിയോ ഓഫായി.
ഉം. ഉം. അതാണ് കണ്ണല്ലേ?
ഇതാണ് കണ്ണ്.
ഉം.
മൂക്ക്.
മൂക്ക്. ഇപ്പൊ വായ എവിടെ? ആ, മൂക്കും വായും ഒരുമിച്ചാണ്.
ആ.
അത് ശരി. ചെവി ഉണ്ടോ അവർക്ക്?
ചെവിയൊന്നും ഉണ്ട്.
ഹായ്. ഉം. ഇനി വയറ് വരയ്ക്ക്. ഉം. എന്നിട്ട് അതാണ് പൊക്കിള്.
ബുക്കള്.
ഉം. ഇനി കാലും കൈയും വരയ്ക്ക്.
കാല.
ഉം.
കൈ.
ഉം.
കൈ കാല ഇതല്ലേ?
കൈ എവിടെ? അതാണ് കാലില്ല. അപ്പൊ കയ്യെ വരയ്ക്ക്. ഹായ്, മുഖത്തുനിന്നാണ് കൈ. അത് ശരി.
ഓ.
ഇതാണ് ഈ കൊച്ചിന്റെ ഡാഡി. ഇത് കൊച്ച്.
ഇത് ഇത്
ആ, ഇത് കൊച്ച്.
ഇത് ഡാഡി മമ്മി.
അത് ശരി.
ഇതാണ് ഇതാ മമ്മി ഡാഡി.
ഡാഡി. ഇത് കൊച്ച്.
ഇത് കൊച്ച്.
Full family.
ആ, ഫുൾ ഫാമിലി.
ഉം.
മമ്മീനെ അമ്മേനെയും വരയ്ക്കണ്ട, പാപ്പേനെയും വരയ്ക്കണോ?
ആ, ഡാഡീനെയും മമ്മീനെയും കൊച്ചിനെയും വരച്ച്. ഇനിയിപ്പോ പപ്പേനെയും അമ്മേനെയും വരയ്ക്കോ?
വരച്ചല്ലോ.
ഉം. ഓക്കെ. എവിടെ വരയ്ക്കും?
ഇവിടെ പിന്നെ ഇവിടെ.
ഉം.
വേണ്ടല്ലേ?
ഉം.
ഇവിടെ ഇവിടെ മതിയില്ലേ?
ഉം. എവിടെയെങ്കിലുമൊക്കെ വരയ്ക്ക്.
അമ്മ ഇങ്ങനെ ആക്കുമ്പോ.
ഉം.